മനസ്സിൽ ലഡ്ഡു പൊട്ടി മോനേന്ന് പറയണ പോലെ രണ്ട് ലഡ്ഡു ഒരുമിച്ച് പൊട്ടിയ കാര്യമാണ് പറയാൻ പോണത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ കവർ കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, my most favourite എംലോഫ്റ്റിന്റെ സാരിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വർക്ക് ചെയ്യാൻ വരുന്ന എംലോഫ്റ്റിന്റെ സാരീസ് ബോക്സ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഞാൻ വളരെ എക്സൈറ്റ്മെന്റ് ആയിരിക്കും. കാരണം ഇതിൻ്റെ കളർ എന്താണ്, ഇതിൻ്റെ ഡിസൈൻ എന്താണ് എന്നൊക്കെ ആലോചിച്ച് തന്നെയാണ് ബോക്സ് ഓപ്പൺ ചെയ്യാറ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് വർക്കിലേക്ക് കിടക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ വരുന്ന തോട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്രൈഡ് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ഏത് ലുക്കായിരിക്കും, ഏത് രീതിയിൽ സ്റ്റൈൽ ചെയ്താൽ ഇത് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആവും, അതുപോലെ ഏത് ഓർണമെന്റ്സിൻ്റെ കൂടെ ആയിരിക്കും ഇത് മാച്ച് ആവുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടായിരിക്കും കേട്ടോ മിക്കവാറും വർക്ക് കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ലഡ്ഡു പൊട്ടി കാര്യം പറയട്ടെ. നമ്മുടെ ഈ ക്ലയൻറ്റ് ഏകദേശം നവംബർ സെവൻറ്റീൻത്തിന് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തു കേട്ടോ. ഡിസംബർ ടെൻത്തിന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് യാതൊരു കോൺടാക്റ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഡിസംബർ നയൻത്തിന് വീണ്ടും കോൺടാക്ട് ചെയ്തിട്ട് നാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ചെങ്ങന്നൂരിൽ നിന്ന് മുണ്ടക്കയം വരെ ഈ സർവീസിന് വേണ്ടി മാത്രം അവർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. ക്ലയൻറ്റ് ഇത്രയും ദൂരെ വന്നിട്ട്, ദൂരെ നിന്ന് വന്ന് നമ്മുടെ വീട്ടിലിരുന്ന് ടൈം സ്പെൻഡ് ചെയ്ത് വർക്ക് ചെയ്തിട്ട് പോകുന്നത് ഇതാദ്യമായിട്ടാണ്. So I am very happy. അങ്ങനെ എനിക്ക് വേർഡ്സ് കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത അത്രയും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ all the blessings and advance happy married life bride Reshma and groom Rahul. അപ്പോൾ thanks for choosing me. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.